കേരള സർക്കാർ ചരിത്രത്തിൽ എങ്ങുമില്ലാത്തത്രയും മികവിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇതുവരെ എന്തിനേയും വിമർശിക്കാനും വളച്ചൊടിക്കാനും സമയവും പൈസയും ചെലവാക്കിയിരുന്ന മാധ്യമങ്ങൾ പോലും ഇപ്പൊ തിരുത്തി കൊടുക്കേണ്ടി വന്നതിന്റെ അമർഷത്തിലാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors എന്ന പരിപാടിയിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകയ്ക്ക് സർക്കാർ അഴിമതി കാണിക്കുകയാണ് എന്ന് ഈ പരിപാടിയിൽ തെളിയിച്ച് അടുത്ത ദിവസം ബ്രേക്കിംഗ് അടിക്കാതെ ഉറക്കം വരില്ല എന്ന അവസ്ഥയിലായിരുന്നു. അതിലെ വസ്തുതാവിരുദ്ധത പറഞ്ഞു മനസ്സിലാക്കാൻ ഒപ്പമിരിക്കുന്നവർ എത്ര ശ്രമിച്ചിട്ടും പുള്ളിക്കാരിക്ക് അത് മനസ്സിലാവുന്നുമില്ല, മനസ്സിലാക്കാനൊട്ട് ശ്രമിക്കുന്നുമില്ല. സർക്കാർ ഇക്കഴിഞ്ഞ 9 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെയും വികസനത്തെയും ചൂണ്ടിക്കാട്ടി ഇറക്കിയ പ്രോഗ്രസ് റിപ്പോർട്ടാണ് അന്ന് വിഷയം. സർക്കാർ സ്വന്തം പൈസയ്ക്ക് സ്വന്തമായി പൊക്കിപ്പറയാൻ ഇറക്കിയ പ്രോഗ്രസ് കാർഡ് എന്ന വി ഡി സതീശൻ ലെവൽ ആരോപണമാണ് പുള്ളിക്കാരി കട്ട കോൺഫിഡൻസിൽ അവിടെ നിന്ന് ഇറക്കുന്നത്. പ്രോഗ്രസ് കാർഡിൽ പറയുന്ന എല്ലാ കാര്യങ്ങളുടെയും വസ്തുത വ്യക്തമാക്കുന്ന സർക്കാർ വെബ്സൈറ്റുകളും കണക്കുകളും നിലവിലുള്ളപ്പോഴാണ് ഈ ആരോപണം തന്നെ. ഇന്നേ വരെ സർക്കാർ കൊണ്ടുവന്ന ഒരുവിധപ്പെട്ട എല്ലാ വികസന പരിപാടികളിലും അഴിമതി ആരോപണവുമായി നേരത്തെ പറഞ്ഞ വി ഡി സതീശൻ ലെവൽ ആർഗ്യുമെന്റ്സ് ഉണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നു പോലും നിലം തൊട്ടില്ല എന്നതും നമ്മൾ കണ്ടതാണ്. Masala bond, AI camera, K phone, PPE kit എന്നിങ്ങനെ സർക്കാർ കൃത്യമായി ചെയ്ത എല്ലാത്തിലും ഇപ്പറഞ്ഞ അഴിമതി ആരോപണം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം വെള്ളത്തിൽ വരച്ച വരകളായി. എന്തിനേറെ പറയുന്നു, ഇങ്ങനെയുള്ള ആരോപണങ്ങളുമായി കോടതി കയറി ഇറങ്ങുന്നത് പബ്ലിക് താല്പര്യമാണോ പബ്ലിസിറ്റി താല്പര്യമാണോ എന്ന് വരെ കോടതിയിൽ നിന്ന് പരിഹാസം നേരിട്ട് നാണം കെട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയിലായിരുന്നു പ്രതിപക്ഷം. മുഖ്യമന്ത്രിക്കെതിരെ ചൂട്ടും കത്തിച്ചിറങ്ങിയ മറ്റൊരു അഭിഭാഷക കൊങ്ങിയുടെ കഥയുടെ കെട്ട് ഇപ്പൊ അഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് അതവിടെ ഇരുന്നോട്ടെ. അതെന്തായാലും ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും അഴിമതി ആരോപണം ഉന്നയിക്കുന്ന പ്രതിപക്ഷവും വി ഡി സതീശൻ ആൻഡ് ടീമും ഇപ്പറഞ്ഞ പ്രോഗ്രസ് കാർഡിൽ അഴിമതി കണ്ടെങ്കിൽ എന്തുകൊണ്ട് മിണ്ടിയില്ല? അപ്പൊ അഴിമതി കണ്ടില്ല, അല്ലെങ്കിൽ ഇനിയും ആ ആരോപണവും കൊണ്ട് നാട്ടിലിറങ്ങി നാണം കെടാൻ വയ്യ. നല്ല തീരുമാനം. ആർക്കായാലും തൊലിയുരിയുന്നതിനൊരു പരിധി വേണ്ടേ? മുക്കിന് മുക്കിന് മയക്കും കെട്ടി 25 ആളെ വേദിയിലും 4 പേരെ സദസ്സിലും കൊണ്ടിരുത്തി പിണറായി സർക്കാരിന്റെ അഴിമതിക്കെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധ യജ്ഞം എന്നൊരു ഫ്ലെക്സും വലിച്ചു കെട്ടി കവലപ്രസംഗം നടത്തും പോലെയല്ല കേസും ബുക്കാറും കൊണ്ട് ഹൈക്കോടതിയിലോട്ട് കുറ്റിയും പറിച്ച് ചെല്ലുന്നത്. നാട്ടുകാരുടെ മുന്നിൽ നാണക്കേടും ആവും, കോടതിയിൽ നിന്ന് പരസ്യ ആറാട്ടം കിട്ടും. അതുകൊണ്ട് പ്രോഗ്രസ് കാർഡ് കണ്ടുള്ള കോൺഗ്രസിന്റെ കുരുപൊട്ടായ്മ വളരെ നല്ല തീരുമാനമായിരുന്നു, അത് അപ്രിഷിയേറ്റബിൾ. പക്ഷെ അങ്ങനെ ഇങ്ങനെയൊന്നും മാധ്യമങ്ങൾ ഈ പരിപാടി നിർത്തൂല. ഇത്രയും നാളും എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിച്ച് ശീലിച്ചു പോയവർക്ക് പെട്ടെന്നൊരു ദിവസം കണക്ക് നോക്കിയപ്പം അതൊക്കെ ഉടായിപ്പായിരുന്നെന്ന് മനസ്സിലാക്കാൻ ഒരു മനസാക്ഷി കുത്തൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. പക്ഷെ കോൺഗ്രസ്സുകാരെ പോലെ അത് പ്രചരിപ്പിക്കാൻ ചൂട്ടും കത്തിച്ചിറങ്ങിയ മലയാളി ട്രോളി ഇല്ലാണ്ടാക്കി കളയും. നിങ്ങൾ ഇനി ഇത് തന്നെ തുടരണം. അപ്പൊ സർക്കാർ ഇതിനുള്ള മറുപടി വസ്തുതയും കണക്കും നിരത്തി ഇനിയും പുറത്തുവിടും. അപ്പൊ നിങ്ങൾ വീണ്ടും തേയും. സത്യത്തിൽ അത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ മാനസിക പരിഗണനയുടെ പുറത്ത് ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങളതൊന്നും കണ്ട് നിർത്തേണ്ടെന്നും ആവശ്യമില്ല.